ജയിൽ മോചനത്തിന് സാധ്യമായത് അടിയന്തരാവസ്ഥ പിൻവലിച്ചതുകൊണ്ടാണ്. മൊറാർജി ദേശായി ഗവൺമെൻറ് വരുന്നു, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുന്നു. അപ്പോൾ കേരളത്തിൽ ആൻ്റണി സർക്കാരാണ് ഭരിക്കുന്നത്. ആൻ്റണി മിസ്റ്റർ ആൻ്റണിക്ക് പിന്നെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെടേണ്ടതുണ്ട്. ഒരു നോമിനേറ്റഡ് ആയിട്ടുള്ളൊരു മുഖ്യമന്ത്രിയായിരുന്നു. അപ്പം ആറ് മാസത്തിനുള്ളിൽ ഒരു സീറ്റിൽ നിന്ന് ജയിക്കണം. അപ്പോൾ കഴക്കൂട്ടം സീറ്റിൽ നിന്നിട്ട് ജയിക്കാനുള്ള തെരഞ്ഞെടുപ്പ് മുമ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് തലശ്ശേരി പുൽപ്പള്ളി കേസിലെ പ്രതികളായിട്ടുള്ള ഞങ്ങളെ കുറച്ച് പേരെ വിട്ടയക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. അതങ്ങനെയാണ്, അല്ലാണ്ട് ഞങ്ങൾ അറിയുന്നില്ല അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നോ.
ഇപ്പോൾ ഈ ഒരു ജയിലിനകത്താവുമ്പോൾ ഒരു ജയിലന്തരീക്ഷം എന്നുള്ളതല്ലാതെ അടിയന്തരാവസ്ഥയുടേതായിട്ടുള്ള മറ്റെന്തെങ്കിലും ഇഫക്ട്സ് അതിനകത്തുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ മാനസികമായി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കംപ്ലീറ്റ് നിരാശയിലായിരുന്നു. അവസാന ഘട്ടമാകുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും ഇനി കാണലും ഉണ്ടാവില്ല, ഞാൻ പുറം ലോകം തന്നെ കാണലുണ്ടാവില്ല, എൻ്റെ ജീ പിന്നെ ജീവിതം മുഴുവനും ഞാനിപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ അതായത് എനിക്ക് കംപ്ലീറ്റ് പ്രതീക്ഷ നശിച്ച ഒരവസ്ഥയിൽ ശരിക്കും മനസ്സിൻ്റെ താളം തന്നെ തെറ്റിയിരുന്നു ഒരു ഘട്ടം വന്നപ്പോൾ. പിന്നീട് അത് വീണ്ടെടുത്തത് അടിയന്തരാവസ്ഥ പിൻവലിച്ചതോടു കൂടിയിട്ടും എൻ്റെ അച്ഛനെ കണ്ടതോടു കൂടിയിട്ടുമാണ്. അച്ഛനെ അമ്മയെ കണ്ടു, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണുന്നുണ്ട് കുറേ മുമ്പ്, അടിയന്തരാവസ്ഥക്ക് മുമ്പ്. പക്ഷേ കുറേ വർഷങ്ങളോളം അച്ഛനെ കണ്ടിട്ടില്ല. അച്ഛനെ കൂടി കണ്ടപ്പോഴേക്ക് പിന്നെ ഞാൻ പഴയ ആൾ തന്നെയായി, നോർമലായി. അതുവരെ എനിക്ക് കംപ്ലീറ്റ് ഞാൻ വെറുതെ കരയും, വെറുതെ പൊട്ടിക്കരയും, പിന്നെ ഭക്ഷണം കഴിക്കൂല, അങ്ങനെ എന്തൊക്കെയോ മാനസിക അസ്വാസ്ഥ്യങ്ങൾ ആ കാലത്ത് ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഈ ജയിലിന് പുറത്ത് മറ്റൊരു രാജ്യമാണ്, അതായത് മറ്റൊരു ലോകമാണ്. പൗരാവകാശം വലിയ രീതിയിൽ, എന്ന് വെച്ചാൽ പൗരാവകാശം എന്ന് പറയുന്നത് വളരെ മിനിമം എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. പലതരത്തിലുള്ള നിയമങ്ങൾ നടപ്പാക്കി ആളുകളെ ജയിലിനുള്ളിലാക്കുന്നതും അങ്ങനെ മറ്റൊരു നമ്മുടെ നാട് മറ്റൊരു രീതിയിൽ മാറിപ്പോയി. പക്ഷെ ജയിലിനകത്ത് അതിനകത്ത് എന്തെങ്കിലും നിയന്ത്രണങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടായിരുന്നോ, അതോ ജയിലിന് സാധാരണ നിലയിൽ തന്നെയായിരുന്നു?
ജയിലിനകത്ത് നിയന്ത്രണങ്ങൾ ഉണ്ടല്ലോ, നേരത്തെ ഉണ്ടല്ലോ. ഞാനൊരു സിംഗിൾ സെല്ലിലാണ് താമസിക്കുന്നത്. മറ്റു തടവുകാരായിട്ട് യാതൊരു ബന്ധവും എനിക്ക് പാടില്ല എന്നുള്ള കർക്കശ നിയമമാണ്. പക്ഷേ അത് കുറച്ചുകൂടി കർക്കശമാക്കി എന്നുള്ളതാണ്. അതായത് എന്നെ ആരെ ആരെങ്കിലും എന്നോടൊന്ന് ചിരിക്കുകയോ ഒന്ന് രണ്ട് എന്ത് വർത്തമാനം പറയുകയോ ചെയ്താൽ അടി അവർക്കായിരിക്കും കിട്ടുക. എൻ്റെ മുന്നിൽ നിന്ന് അവരടിക്കും, എന്നെ ഒന്നും ചെയ്യില്ല. അപ്പോൾ അത് അതാണ് എനിക്ക് ഏറ്റവും വലിയ, എനിക്ക് രണ്ടടി കിട്ടിയാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ മുന്നിൽ നിന്ന് ചെറിയൊരു കുട്ടിയെ ഇതുപോലെ ഓടി വന്ന്, ഒരു രണ്ടര വയസ്സുള്ള കുട്ടി അടുത്ത സെല്ലിൽ നിന്ന് ഓടി വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുമായിരുന്നു. എനിക്ക് ആ കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്ക് ആരും ഇല്ലല്ലോ സംസാരിക്കാൻ. ഈ കുട്ടിയെ മുഖത്തടിച്ച ഒരു വാർഡർ, ഒരു വാർഡൻ, സ്ത്രീ വാർഡൻ തന്നെ. എന്നിട്ട് ആ കുട്ടി കരഞ്ഞും കൊണ്ട് ഓടിപ്പോയ കണ്ട് ആളാണ് ഞാൻ. അത് അടിയന്തരാവസ്ഥയുടെ എഫക്റ്റാണോ എന്ന് ചോദിച്ചാൽ അല്ലെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു അവരെന്നോട്.
അപ്പോൾ ഈ പത്രങ്ങളിൽ വായിക്കുന്നതൊന്നും അല്ല യഥാർത്ഥത്തിൽ നാട്ടിൽ നടക്കുന്നതെന്ന് തോന്നിയിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്രയും ജയിലിനകത്ത് കൂടുതൽ നിയന്ത്രണങ്ങൾ വരുന്നുണ്ടെങ്കിൽ പുറത്ത് നടക്കുന്നത് ഇതിലുമൊക്കെ എത്രയോ അപ്പുറത്താണ് എന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ട്
ആ, ആ, അതറിയുന്നുണ്ട്. ഒരു സൂചനയ്ക്ക് കിട്ടുന്നത് അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കത്തുകൾ ഒരു വർഷത്തിലൊരിക്കലൊക്കെ ജ- ഒരു ജയിലിൽ നിന്ന് അയക്കുന്ന കത്ത് പ- മുമ്പ് വളരെ ഫ്രീക്വൻ്റായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ആറുമാസം എട്ട് മാസം കൂടുമ്പോൾ മൂന്നാല് കത്ത് ഒന്നായിട്ട് വരും. അതിലൊന്നും ഒന്നും സൂചന ഉണ്ടാവില്ലെങ്കിലും ഈ ആറുമാസം കഴിഞ്ഞിട്ട് കിട്ടുന്ന അച്ഛൻ എന്തായാലും ആ, മാസത്തിലൊരിക്കലെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും എഴുതുന്നുണ്ടാവും, അമ്മയും എഴുതുന്നുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ കിട്ടുന്നത് കിട്ടാ കുറേ നാൾ കിട്ടാതിരിക്കുകയും പിന്നെ വല്ലപ്പോഴും കിട്ടുകയും ചെയ്യുമ്പോൾ അത് തന്നെ ഇപ്പം ഇത് ഈ പത്ര ഈ വാ ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കേൾക്കുന്നുണ്ടല്ലോ, കുറച്ച് കാര്യങ്ങൾ എന്തായാലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എന്തായാലും ഭീകരമാണ് പുറത്തെ അവസ്ഥ എന്നുള്ളത് വളരെ ആ, ആ, പിന്നെ എനിക്ക് സൂചന കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പം പിന്നെ അന്ന് കോൺഗ്രസ് ജയിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ല തോറ്റു എന്ന് പറഞ്ഞല്ലോ, പക്ഷെ കേരളത്തിൽ കോൺഗ്രസ്സാണ് ജയിച്ചത്.
കേരളത്തിൽ.
അത് പ്രത്യേകിച്ചും ഈ ഇൻഫർമേഷൻ ജനങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് കൂടിയാണ്. കക്കയം ക്യാമ്പിനെ കുറിച്ചും ശാസ്താംകോട്ട ക്യാമ്പിനെ കുറിച്ചും പിന്നെ ഉം, ആ, ഉരുട്ടലിനെ കുറിച്ചും പോലീസ് ഭീകരതയെക്കുറിച്ചും ജയറാം പടിക്കലിനെ കുറിച്ചും ഒക്കെ ജനങ്ങൾ എപ്പോഴാണ് അറിയുന്നത്? ഈ ഇലക്ഷനൊക്കെ ഈ അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷമാണ് ഇതൊക്കെ ആൾക്കാർ അറിയുന്നത്. അപ്പോൾ അതിനുശേഷമായിരുന്നു തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ ഒരു പക്ഷേ അവർ പൊട്ടുമായിരുന്നു. പക്ഷേ അവർ ജയിച്ചിട്ടാണ് കയറിയത് കേരളത്തിൽ നിന്ന്. തെക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ്സാണ് ജയിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അ- അത്രത്തോളം ഭീകരമായിരുന്നു ജനങ്ങളുടെ ആ, പിന്നെ ഇൻഫർമേഷൻ്റെ ആ തലം കംപ്ലീറ്റ് ഇരുട്ടിലാഴ്ത്തിക്കൊണ്ട് കോൺഗ്രസ്സാണ് ഇപ്പോഴും നല്ലത് എന്നുള്ള ധാരണയിൽ പല മ- രാജൻ കോ- രാജൻ കേസ് മാത്രമല്ല, എന്തൊക്കെയോ രാജ നവാബ് രാജേന്ദ്രനെ കൊന്നില്ലേ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.